എന്തോ ഒരു കഷ്ടമാന്ന് പറ, എന്തോ ഒരു നാണക്കേടാ. ഇനി ആൾക്കാരുടെ മുഖത്തൊക്കെ ഞാൻ ഇങ്ങനെ നോക്കും. അയ്യേ, ഇവർക്ക് നാണമില്ലേ? ചേടാ, ഞാൻ എന്തുവാ ഞാൻ കേൾക്കുന്നത് തന്നെ. ഛേ, മനുഷ്യർക്ക് നാണോ മാനം വേണ്ടേ? അതുമില്ലേ ഇവർക്ക്? ഹോ, തൊലി ഉഴിഞ്ഞിട്ട് വയ്യ എനിക്കിത് കേട്ടിട്ട് തന്നെ. അല്ലുമ്മ, ഇതെന്താ ഉമ്മണ ഒറ്റയ്ക്കിരുന്ന് വർത്താനമൊക്കെ പറയുന്നത്? എന്താണ് എന്നോട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത എന്ത് അത്യാവശ്യമാണ് ഉമ്മയ്ക്കുള്ളത്? ഞാൻ നിന്നോട് ഇതെങ്ങനെ പറയും? എനിക്ക് നിന്നോട് തന്നെ പറയാൻ നാണക്കേടാണ്. ആ പ്രവൃത്തിയാണ് നിൻ്റെ നാത്തൂനും നിൻ്റെ ആങ്ങളൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഹോ, ഇനി നാട്ടുകാരുടെ മുഖത്തും ബന്ധുക്കാരുടെ മുഖത്തുമൊക്കെ ഞാനിതെങ്ങനെ നോക്കും ഇത്? ഏ, എന്തായാലും നിന്നെ വിളിച്ചത് ഒരു തീരുമാനം ഉണ്ടാക്കാനാണ്. അത് നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഹോ ഹോ, വല്ലാത്ത നാണക്കേടും കഷ്ടം തന്നെ ഇത്. അയ്യോ, എൻ്റെ ഉമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഇതുമ്മ അവിടെ ഇവിടെയും തൊടാതെ കാര്യം പറഞ്ഞാൽ ഞാൻ എന്തോ മനസ്സിലാക്കേണ്ടത്. ഉമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഓഹ്, എടി നിൻ്റെ നാത്തൂനെ ഈ വയസ്സാം കാലത്തെ വിശേഷം വിശേഷമാ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവനിക്ക് ഇവക്കും എന്തോ പ്രായമുണ്ടെന്നും പറഞ്ഞോണ്ടാ മൂക്കി പല്ല് കിളിച്ച് അപ്പോഴാ നാത്തൂന് വിശേഷമായിട്ട് ഇരിക്കുന്നത്. നീ തന്നെ പറ, നമ്മളെങ്ങനെ ഈ നാട്ടുകാരുടെ മുഖത്തും ബന്ധുക്കാരുടെ മുഖത്തും നോക്കും? നീ തന്നെ ഒന്ന് പറഞ്ഞു തന്നെ. ആ, ഇത് സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ അമ്മ. ഹോ, ഇപ്പോഴെങ്കിലും പടച്ചോൻ അവരുടെ സം പ്രാർത്ഥന കേട്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓ, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി, ഒരു കുഞ്ഞിന് വേണ്ടി അവർ പോകാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത മരുന്നില്ല, എന്തെല്ലാം അവർ ചെയ്തു. എന്നിട്ട് അവരെ സങ്കടപ്പെടുത്തിയല്ലാതെ അവർക്കൊരു സന്തോഷം കൊടുത്തായിരുന്നോ? അവസാനം മരുന്നും വേണ്ട മന്ത്രവും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് പോയ സന്തോഷം ഇപ്പോൾ പടച്ചോൻ അറിഞ്ഞു കൊടുത്തിരിക്കുക. ഉമ്മാക്കും സന്തോഷമായി കാണുമല്ലോ, എനിക്ക് തന്നെ സന്തോഷം. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണ്ടല്ലോ. ആഹാ, കൊള്ളാം. നീ ഇതെന്ത് വർത്താനമാടി? നീ നീ എന്തറിഞ്ഞിട്ടാ നീ ഈ വർത്താനം പറയുന്നേ? എനിക്കിത് കേട്ടിട്ട് നാണക്കേട് വരുന്നു, നിനക്കിത് കേട്ടിട്ട് നാണക്കേടൊന്നും തോന്നുന്നില്ലേ? എടി, നിന്റെ നിന്റെ മോളെ കെട്ടിക്കാറായെടി. അപ്പോഴാണ് നിന്റെ ഈ ഈ വയസ്സാം കാലത്ത് ഇവർ കൊച്ചിനെ ഉണ്ടാക്കാൻ നടക്കുന്നത്. ഏ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിന്റെ മോളെ കെട്ടിക്കാറായില്ലേ? പ്രായം എന്തുവാ എന്നും പറഞ്ഞുകൊണ്ടാ ഈ ഈ ഈ പ്രായത്തിലൊക്കെ പ്രസവം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇവരെന്തോ ഓർത്തിട്ടാ? എനിക്കറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. ഒരു തീരുമാനം ഉണ്ടാക്കാതെ നിന്നെ വിളിച്ചത്. അപ്പോൾ അതാ അവളും അവരുടെ സൈഡിൽ നിന്ന് വർത്താനം പറയുന്നത്. എനിക്കിതാ കേട്ടിട്ട് എൻ്റെ തല പെരുക്കുക.
ഉം. ഉമ്മക്ക് എന്താ അമ്മ, അവൾക്ക് എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞിരിക്കുക എൻ്റെ മോക്ക്. അവൾക്ക് പത്ത് പതിനാല് വയസ്സങ്ങോട്ട് ആയതേ ഉള്ളൂ. അവളെ നാളെ കെട്ടിക്കാൻ പോകണ്ട ഞാൻ. അതുമല്ല, പത്ത് പതിനെട്ട് വയസ്സായാലും ഉടനെ ഒന്നും അവളെ കെട്ടിക്കുന്നൊന്നുമില്ല. അവളൊരു പഠിച്ച് ഒരു ജോലിയൊക്കെ നേടിയതിന് ശേഷമേ അവളെ കല്യാണം കഴിപ്പിക്കുന്നുള്ളൂ. അല്ലാതെ പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ അങ്ങ് കെട്ടിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അതും ഇതുമായിട്ട് തമ്മിൽ എന്താണ് മമ്മ കൂട്ടിക്കുഴയ്ക്കുന്നത്? അവർക്ക് കൊച്ചുങ്ങളില്ലാതൊരു കുഞ്ഞുണ്ടായതാ. അത് നമ്മൾ സന്തോഷിക്കുകയല്ലേ അമ്മ ചെയ്യേണ്ടത്? അതിന് മുമ്പ് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് എന്ത് നാണക്കേടാന്നും പറഞ്ഞോണ്ടാ. അതിന് നാത്തൂൻ്റെ ഒരുപാട് പ്രായമൊന്നും ആയില്ലല്ലോ. ഇതിപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി അവർ മരുന്നും മന്ത്രവും വെച്ചിട്ട് അവർക്ക് അവർക്ക് കിട്ടിയില്ല. അതിനൊരു സമയമായപ്പോൾ പടച്ചോൻ കൊടുത്തു. അത് നമ്മൾ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുകയല്ലേ അമ്മ ചെയ്യേണ്ടത്? ഉമ്മ ഇതൊക്കെ പറയുമ്പോൾ ഇക്കാക്ക് എന്ത് സങ്കടം ഉണ്ടാവും ഉമ്മ? ഉമ്മ പറയുന്നതിനകത്ത് ഉമ്മ എനിക്ക് ഒരു യോജിപ്പും തോന്നുന്നില്ല. ഉമ്മക്ക് ഇത്ര നാണക്കേടുകൊണ്ട് എന്താ കാര്യം? ഉമ്മ തന്നെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു കുഞ്ഞിനെ കാണുമെന്നൊക്കെ ഉമ്മ തന്നെയല്ലേ പലപ്പോഴും വട്ടം പറഞ്ഞതല്ലേ ഉമ്മ. പിന്നെ ഉമ്മ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ സന്തോഷം നമ്മൾ എത്ര വേണ്ടി നമ്മൾ കാത്തിരുന്നു ഉമ്മ. എനിക്കറിയത്തില്ല ഉമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് തന്നെ. അല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇവളിങ്ങനെ വിശേഷമൊക്കെ ആയിട്ട് ഇരുന്നിരുന്നാലേ ആര് നോക്കും, ആര് പ്രസവം എടുക്കും? ഇവിടെ വീട്ടിലാരുമില്ല നോക്കാൻ. അവിടെ ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ നാലഞ്ച് വർഷത്തോളമായി. അല്ല, ഉണ്ടെങ്കിലും അതയാളെ കൊണ്ട് പറ്റത്തില്ല, അത് വേറെ കാര്യം. പിന്നെ ആര് നോക്കുന്നു പറഞ്ഞിട്ട് എന്നെയാ? എന്നെ കണ്ടുകൊണ്ടാണോ? എനിക്ക് ഒരു ഒരു പാത്രം കൊണ്ട് നീക്കി വെക്കാൻ പോലും പറ്റാത്ത കാരണം വയ്യാഴികയിലാണ് ഞാനിരിക്കുന്നത്. അവിടേക്കാണ് ഇവിടെ പ്രസവം ഗർഭകാലത്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. എൻ്റെ പൊന്നുമോളെ, എന്നെക്കൊണ്ട് പറ്റത്തൊന്നുമില്ല. ഇത് ഒരു നടയ്ക്ക് പോകത്തുമില്ല. അതുകൊണ്ട് നീ ഒന്നെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നെക്കൊണ്ട് അവരെ നോക്കാനും കാണാനും പിടിക്കാനും ഒന്നും എന്നെക്കൊണ്ട് വയ്യ. ശരിയാണ്, ഒരു കുഞ്ഞിന് വേണ്ടിയൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അതായ കാലത്ത് അന്നെനിക്ക് ആരോഗ്യം ആവതുമുണ്ട്, ഇന്നെനിക്കതൊന്നുമില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് ഞാൻ ഇതിനൊക്കെ ഞാൻ പ്രോത്സാഹിപ്പിക്കേണ്ടത്? എനിക്കറിഞ്ഞുകൂടാ. ഉമ്മ അതോർത്ത് ഉമ്മ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നാത്തൂൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. പ്രസവം കാര്യങ്ങളും എന്താണെന്ന് വെച്ചാലും ഞാൻ നന്നായിട്ട് ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ നാത്തൂൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ അങ്ങനെ ആരുമില്ല. അപ്പോൾ പിന്നെ നമ്മളല്ലേ നോക്കേണ്ടത്. എൻ്റെ ആങ്ങളുടെ കുഞ്ഞിനെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുക. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയുടെ മുടുക്കും ന്യായങ്ങളൊക്കെ. ഉമ്മ അത് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഒന്നെങ്കിൽ ഞാൻ നാത്തൂനെ എൻ്റെ വീട്ടിൽ കൊണ്ട് നോക്കാം, അതല്ലെങ്കിൽ ഞാനിവിടെ വന്ന് നിന്നോളാം. പ്രസവം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ. ഇതേ ഉമ്മ പറയുന്ന പോലെ ന്യായങ്ങളൊന്നുമല്ല. നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയൊക്കെ കാര്യത്തിലാണ് നമ്മൾ ജീവിക്കാൻ. നാട്ടുകാരും ബന്ധുക്കാരാണോ നമുക്ക് നമ്മളെ തന്ന് ജീവിക്കുന്നത്? നാട്ടുകാരെ നാട്ടുകാരെ വഴിക്ക് വിടുക, ബന്ധുക്കാരെ ബന്ധുക്കാരെ വഴിക്ക് വിടുക. ഓ, ഈ ഈ നാട്ടുകാരും ബന്ധുക്കാരൊക്കെ എന്തുമാത്രം കുത്തുവാക്ക് പറഞ്ഞിട്ടുണ്ട് നാത്തൂനെ. ഉമ്മ അത് കേട്ടോണ്ടാ നിമ്മ തുള്ളണ്ട കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ദേ ഇത് ഇവിടെ വെച്ചുമ്മ നിർത്തിക്കോ.
ഞാനുള്ള കാര്യം പറഞ്ഞേക്കുവാ, ഇതിനെപ്പറ്റി ഇനിയൊരു സംസാരവുമില്ല. ഞാനേ നാത്തൂനെ പോയി ഒന്ന് കാണട്ടെ. ഹാ, ഇനി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ പ്രസവം നോക്കോ എന്താന്ന് വെച്ചതാ, എന്നെ ഒന്നിനും വിളിക്കരുത്. ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം, ഇതിൻ്റെ പുറകെ കടന്ന് വിഷമിക്കാനും നടക്കാനും എന്നെ കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യല്ലേ. ആഹാ, സന്തോഷമുള്ളതൊക്കെ ഉണ്ടായിട്ട് എന്താണ് ഈ മുഖത്തൊരു ഭയങ്കര വിഷമമായിട്ടിരിക്കുന്നത്? വിഷമം എന്താണെന്നൊക്കെ മനസ്സിലായി. ഉമ്മ പറയുന്ന കേട്ടോ നാത്തൂനന്ന് വിഷമിക്കുകയൊന്നും വേണ്ട. എന്നെക്കാട്ടി കൂടുതൽ അറിയാലോ നാത്തൂൻ എൻ്റെ ഉമ്മയുടെ സ്വഭാവം. അതുകൊണ്ട് അത് ആ സൈഡിലങ്ങ് വിട്ടേരെ. പിന്നെ ഉമ്മ ഈ നാട്ടുകാരെയും ബന്ധുക്കാരെയൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കുന്ന, നാട്ടുകാരെന്ത് പറയും ബന്ധുക്കാരെന്ത് പറയും എന്നൊക്കെ കരുതി ജീവിക്കുക. അതുകൊണ്ട് നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഇതൊക്കെ താനേ അങ്ങ് മാറിക്കോളും. നാത്തൂന് ഈ സമയത്തൊന്നും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നമുക്ക് നല്ല ഡോക്ടറിനെയൊക്കെ കണ്ട് എത്ര വർഷത്തെ കാത്തിരിപ്പാണ് നിങ്ങളുടെ. അതുകൊണ്ട് ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഒക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഉമ്മ ഇങ്ങനെ സംസാരിച്ച കാര്യമൊന്നും എനിക്കടുത്ത് പറയണ്ട കേട്ടാ, അത് ഭയങ്കര വിഷമാകും. ഇതിവിടെ കളഞ്ഞേരെ. സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ.